നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തോടുള്ള അവഗണനയോടൊപ്പം റെയിൽവേ ഗതാഗത മേഖലയിലെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് ഡിവൈഎഫ്ഐ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിഎസ്എൻഎൽ ജീവനക്കാരും പെൻഷൻകാരും കോർണർ യോഗങ്ങൾ നടത്തി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം മന്ദഗതിയിൽ. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയോടൊപ്പം റെയിൽവേ ഗതാഗത മേഖലയെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ.
ഒരു ശവമഞ്ചവുമേന്തിയാണ് ഡിവൈഎഫ്ഐ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ശവമഞ്ചം ഏത്താനിടയായുള്ള ഒരു കാര്യം, ഡിവൈഎഫ്ഐ ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്താനിടയായ സാഹചര്യം, പാലക്കാടിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു പാലക്കാട്ടെ കോച്ച് ഫാക്ടറി എന്നുള്ളത്. ആ കോച്ച് ഫാക്ടറിക്ക് 2012-ലാണ് കോട്ട മൈതാനത്ത് തറക്കല്ലിട്ടത്. അതിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് കോട്ട മൈതാനത്താണ് തറക്കല്ലിട്ടത്.
കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി സമരം ആരംഭിച്ചതിന്റെ 12-ാം വാർഷികത്തിന്റെ ഭാഗമായി DYFI Palakkad block committee stadium bus stand പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നയങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണെന്ന് വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ എല്ലാ യുഡിഎഫ് എംപിമാരും ചെയ്തു വരുന്നതെന്നും ജയദേവൻ കുറ്റപ്പെടുത്തി. ബ്ലോക്ക് പ്രസിഡന്റ് കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ആർ ഷനോജ് സ്വാഗതവും ട്രഷറർ മനോജ് നന്ദിയും പറഞ്ഞു. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ, മുഹമ്മദ് നാസിം, വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രതീകാത്മകമായി കോച്ച് ഫാക്ടറി അടക്കം ചെയ്ത ശവപ്പെട്ടിയുമായി വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കോർണർ മീറ്റിംഗ് നടത്തി.
എവിടെയാണ് തകരാറ് എന്ന് ചോദിച്ചാൽ അതിൽ പണിയെടുത്ത ജീവനക്കാരുടേതല്ല എന്ന് കൃത്യമായി നിങ്ങൾക്ക് പറയാനാകും. ആ സ്ഥാപനത്തിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുടെയുമല്ല തകരാറ് എന്ന് നമുക്കറിയാം. ഉപഭോക്താക്കളും അതേപോലെ തന്നെ ജീവനക്കാരുമല്ല BSNLനെ വഞ്ചിച്ചത് എന്ന് നമുക്കറിയാം. പിന്നെ ആരാണ് വഞ്ചിച്ചത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം നേരിട്ടെത്തുന്നത് കേന്ദ്ര സർക്കാരിലേക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നിങ്ങളിൽ മാത്രം നിൽക്കേണ്ട ഒരു കാര്യമല്ല, അത് ജനങ്ങൾ കൂടി അറിയിക്കണം എന്നുള്ളതാണ് ഇത്തരം യോഗങ്ങളുടെ, പ്രതിഷേധ യോഗങ്ങളുടെ അർത്ഥം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബിഎസ്എൻഎല്ലിന് 4G 5G അനുവദിക്കുക, ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ വ്യാപകമായി നടന്നുവരുന്ന കോർണർ മീറ്റിംഗിന്റെ ഭാഗമായി ഒലവക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന യോഗം ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
AIBDA ജില്ലാ സെക്രട്ടറി ജി രാജൻ അധ്യക്ഷത വഹിച്ചു. PR Parameswaran, V Radhakrishnan, KV Madhu, C Krishnadas, R Anand തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി UR Rajesh സ്വാഗതവും ജില്ലാ ട്രഷറർ A Praseela നന്ദിയും രേഖപ്പെടുത്തി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. റെയിൽവേ സംരക്ഷണ സേനയുടെ palakkad കുറ്റാന്വേഷണ വിഭാഗവും palakkad എക്സൈസ് വിഭാഗവും സംയുക്തമായി palakkad റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയ്ക്കിടയിൽ ഉച്ചയ്ക്ക് 12:15-നാണ് മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും 2 കിലോ കഞ്ചാവുമായി മലപ്പുറം ജില്ലയിലെ കാലടി സ്വദേശികളായ മുഹമ്മദ് അൻസീബ് 20, അർജുൻ ദാസ് 19 എന്നിവർ പിടിയിലാകുന്നത്. ഒഡീഷയിലെ മുനിഗാഡയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ട്രെയിൻ മാർഗം palakkad ഇറങ്ങി പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ പിടിയിലാവുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി എത്തിച്ചേർന്ന വിവേക് എക്സ്പ്രസിന്റെ മുന്നിലുള്ള ജനറൽ കമ്പാർട്ട്മെന്റിലെ യാത്രക്കാരുടെ ഇരിപ്പിടത്തിനടിയിൽ നിന്നാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഒരു ഷോൾഡർ ബാഗിൽ നിന്നും 4 കിലോ 600 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. പരിശോധനകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഉപേക്ഷിച്ചു കടന്നു കളഞ്ഞതാണെന്ന് സംശയിക്കുന്നു. ഇന്ന് പിടിച്ചെടുത്ത കഞ്ചാവിന് വിപണിയിൽ ഏകദേശം 3 ലക്ഷം രൂപയോളം വില വരും. സംഭവങ്ങളിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഞ്ചാവ് കൊണ്ടുവന്നവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് RPF വൃത്തങ്ങൾ അറിയിച്ചു. RPF കുറ്റാന്വേഷണ വിഭാഗം Palakkad circle inspector N Kesavadas, Excise Enforcement and Anti Narcotic Special Squad Circle Inspector Jiji Paul, Excise Range Inspector SS Sajin എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ RPF കുറ്റാന്വേഷണ വിഭാഗം SIമാരായ AP Ajith Ashok, PT Balasubramanian, Head Constable Ajeesh OK, Constable PP Abdul Sattar, Assistant Excise Inspector Sayyid Muhammad, Preventive ഓഫീസർമാരായ ബെന്നി സെബാസ്റ്റ്യൻ, ദിലീപ്, മധു, PN Rajesh Kumar, Gokul Kumar, Sreejith, CEOമാരായ ഗോപിനാഥൻ, ബെൻസൺ ജോർജ്, ഡ്രൈവർമാരായ വിനീഷ്, രാധാകൃഷ്ണൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പണിതിട്ടും പണിതിട്ടും പൂർത്തിയാകാതെ palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണം. തകർച്ച പേടിച്ച് പൊളിച്ചു നീക്കിയ നഗരസഭാ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മാണം 5 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയായില്ല. MP fund ഉപയോഗിച്ച് ഭാഗികമായി ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഇനിയും ഉപയോഗപ്രദമായിട്ടില്ല. രണ്ടു ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് നഗരസഭ നേരത്തെ പറഞ്ഞത്. ആദ്യ ബസ് ടെർമിനൽ നിർമ്മാണം, അടുത്ത ഘട്ടം കോംപ്ലക്സ് നിർമ്മാണവും. 2018 ഓഗസ്റ്റ് 2-ന് സമീപത്തെ കെട്ടിടത്തിന്റെ ഒരു വശം ഇടിഞ്ഞു വീണതോടെയാണ് നഗരസഭാ ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കിയത്. സ്റ്റാൻഡ് കെട്ടിടത്തിന് ബലക്ഷമമാണെന്ന പരിശോധനാ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു നടപടി. നഗരസഭാ സ്റ്റാൻഡ് ബസ് ബേ ആയി ഉപയോഗപ്പെടുത്തി ബസ്സുകൾ തിരിച്ചെത്തിക്കണമെന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടില്ല. സ്റ്റാൻഡ് നിർമ്മാണത്തിന് പദ്ധതി സമർപ്പിച്ചാൽ ഫണ്ട് അനുവദിക്കാമെന്ന് MPയും MLAയും അറിയിച്ചെങ്കിലും ആദ്യം നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു അനക്കവും ഉണ്ടായില്ല. പിന്നീടാണ് MP fund ഉപയോഗിച്ച് ഇരുമ്പ് തൂണുകളിൽ ഭാഗികമായി ബസ് സ്റ്റാൻഡ് നിർമ്മാണം ആരംഭിച്ചത്. കൈക്കൂലി വാങ്ങുന്നതിനിടെ സബ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥർ വിജിലൻസ് പിടിയിൽ. palakkad കൈക്കൂലി വാങ്ങുന്നതിനിടെ സബ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥർ വിജിലൻസിന്റെ പിടിയിൽ. പാലക്കാട്ടെ ഒലവക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്.
വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിലാണ് ഉദ്യോഗസ്ഥർക്ക് ഒന്നടക്കം പിടിവീണത്. Head clerk Thouseel Rahman, office attendant Subitha Sebastian, senior clerk Mini എന്നിവരെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ആധാര എഴുത്തുകാരെ ഇടനിലക്കാരായി നിർത്തിയാണ് ഇവർ കൈക്കൂലി വാങ്ങിയിരുന്നത്. രജിസ്റ്റർ ഓഫീസിലെ ജീവനക്കാർ ഫീസിനേക്കാൾ കൂടുതൽ പണം വാങ്ങുന്നുവെന്ന പരാതിയിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. വ്യാപകമായ ക്രമക്കേടുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളതെന്ന് വിജിലൻസ് അറിയിച്ചു. ഉദ്യോഗസ്ഥരിൽ നിന്നും കൈക്കൂലി പണവും വിജിലൻസ് പിടികൂടിയിട്ടുണ്ട്. തൗഫീഖ് റഹ്മാന്റെ പോക്കറ്റിൽ നിന്നും 9,600 രൂപയും സുബിതയുടെ മേശയുടെ പുറകിൽ നിന്നും 1,400 രൂപയും പിടികൂടി. മിനിയുടെ മൊബൈൽ ഫോൺ പരിശോധനയിൽ ഗൂഗിൾ പേ വഴി ആയിരങ്ങൾ കൈക്കൂലി വാങ്ങിയതായി വിജിലൻസ് കണ്ടെത്തി. മേലുദ്യോഗസ്ഥരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വീട്ടിൽ കൊണ്ടുപോയി പകർത്തി എഴുതാൻ ശ്രമിച്ച 37ഓളം ആധാരങ്ങളും വിജിലൻസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആധാരം എഴുത്തുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് വിജിലൻസ് അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പ് palakkad നഗരത്തിൽ പിടിച്ചെടുത്തത് 300 കേസുകൾ, പിഴ ഈടാക്കിയത് 2 ലക്ഷം രൂപയോളം. മോട്ടോർ വാഹന വകുപ്പ് palakkad പട്ടണത്തിൽ നടത്തിയ 3 മണിക്കൂർ നേരത്തെ മിന്നൽ പരിശോധനയിൽ പിടിച്ചത് 300 കേസുകൾ, പിഴ ഈടാക്കിയത് 5 ലക്ഷത്തോളം രൂപയും. എൻഫോഴ്സ്മെന്റ് RTO CS Santhosh കുമാറിന്റെ നേതൃത്വത്തിൽ 5 സംഘങ്ങളിലായി പട്ടണത്തിന്റെ പരിസര പ്രദേശങ്ങളിലാണ് ബുധനാഴ്ച പരിശോധന നടത്തിയത്. രാവിലെ 7:30 മുതൽ 3 മണിക്കൂർ പരിശോധനയിലാണ് ഇത്ര നിയമലംഘനം കണ്ടെത്തിയത്. വാഹനങ്ങളിലെ എയർ ഹോൺ, സ്കൂൾ സമയങ്ങളിലെ ടിപ്പറുകളിൽ സർവീസ് നടത്തുക, നമ്പർ പ്ലേറ്റ് ശരിയായി വെക്കാതെ ഓടുക, ബസ്സുകളിൽ ടിക്കറ്റ് നൽകാതിരിക്കുക, ഡോർ തുറന്ന് സർവീസ് നടത്തുക എന്നിവയാണ് പ്രധാനമായും പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. എയർ ഹോണുമായി 20 വാഹനങ്ങളും നമ്പർ പ്ലേറ്റ് ശരിയായി വെക്കാത്ത 49 വാഹനങ്ങളും പിടികൂടി. സ്കൂൾ സമയത്ത് സർവീസ് നടത്തിയത് 12 ടിപ്പറുകളാണ്. നികുതി അടയ്ക്കാതെ ഓടിയത് 10 വാഹനങ്ങൾ, ടിക്കറ്റ് നൽകാത്ത 15 ബസ്സുകളും പിടിയിലായി. പരിശോധനയിൽപ്പെടാതെ കടന്നുപോയ വാഹനങ്ങൾ കൂടി കണക്കിലെടുത്താൽ കുറ്റകൃത്യങ്ങളുടെ തോത് ഇതിലും കൂടുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വരും ദിവസങ്ങളിലും രാവിലെ 8 മുതൽ 10 വരെ പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ജില്ലയിലെ മറ്റ് താലൂക്ക് കേന്ദ്രങ്ങളിലും പരിശോധന തുടരുമെന്ന് എൻഫോഴ്സ്മെന്റ് RTO അറിയിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഈ മാസം 24-നും 29-നും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേല ഉത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 29-ന് palakkad താലൂക്ക് പരിധിയിലും ചിനക്കത്തൂർ പൂരത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 24-ന് ഒറ്റപ്പാലം നഗരസഭ, ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പരിധികളിലും മണ്ണാർക്കാട് അരിക്കുറിശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം പൂരത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 24-ന് മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളിലും എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. റേഷൻ കാർഡ് മാസ്റ്ററിംഗ് മാർച്ച് 18-നകം പൂർത്തിയാക്കണം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ eKYC mustering March 18-ന് മുമ്പ് പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം. മാർച്ച് 31 വരെ സമയമുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി മാറ്റിയതിൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. ഉടമകൾ ജീവിച്ചിരിക്കുന്നുവെന്ന് മുൻഗണനാ കാർഡിന് അർഹരാണെന്നും ഉറപ്പുവരുത്താനാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. 18-ന് മുമ്പ് പൂർത്തിയാക്കുന്നതിനായി മാർച്ച് 15, 16, 17 തീയതികളിൽ എല്ലാ താലൂക്കിലും പൊതുവിതരണ വകുപ്പിന്റെ സർക്കുലറിൽ നിർദ്ദേശിച്ചു. 17 ഞായറാഴ്ചയാണ്. പരിശീലനം ലഭിച്ച IT കോർഡിനേറ്റർമാർ നാളെയും 24-നും താലൂക്ക് തലത്തിൽ 5 പേർക്ക് വീതം പരിശീലനം നൽകും. ഇവർ മാർച്ച് 1, 2, 8, 9 തീയതികളിൽ റേഷൻ വ്യാപാരികൾക്ക് പരിശീലനം നൽകണം. സ്കൂൾ, അംഗനവാടികൾ തുടങ്ങിയ സൗകര്യപ്രദമായ സ്ഥലങ്ങളിലാണ് ക്യാമ്പുകൾ നടത്തേണ്ടത്. റേഷൻ കടകളിൽ എത്തുന്നവർക്ക് അവിടെയും റേഷൻ വിതരണത്തിന് തടസ്സം വരാത്ത വിധം മാസ്റ്ററിംഗ് ചെയ്തു കൊടുക്കണം. ക്യാമ്പുകളിലോ റേഷൻ കടകളിലോ എത്താൻ പറ്റാത്ത കിടപ്പ് രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങിയവരുടെ വീടുകളിലെത്തി മാസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കാവശ്ശേരിയിൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും വയോജനങ്ങൾക്ക് കട്ടിലും വിതരണം ചെയ്തു. കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും വയോജനങ്ങൾക്ക് കട്ടിലും വിതരണം ചെയ്തു. 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7.1 ലക്ഷം രൂപയിൽ 22 SC വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും 6.56 ലക്ഷം രൂപയിൽ 160 വയോജനങ്ങൾക്ക് കട്ടിലുമാണ് വിതരണം ചെയ്തത്. ഇതിൽ SC വിഭാഗത്തിൽ 40 പേരും പൊതുവിഭാഗത്തിൽ 120 പേരും ഉൾപ്പെടുന്നു. അടുത്ത 2 ദിവസത്തിനകം പഞ്ചായത്തിൽ കട്ടിൽ വിതരണം പൂർത്തിയാക്കും. കാവശ്ശേരി GLP സ്കൂളിൽ നടന്ന പരിപാടി PP Sumod MLA ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് C Ramesh Kumar അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജയകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairperson Beena Gopi, ward അംഗങ്ങളായ സുജാത ചന്ദ്രൻ, ഗിരിജ പ്രേം പ്രകാശ്, ഗോപൻ, ആണ്ടിയപ്പു, നിത്യ, കേശവദാസ്, സുചിത്ര, ICDS supervisor നിമിഷ എന്നിവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Alathur കൃഷിഭവനിൽ സിറോ ഇക്കോ ഷോപ്പിൽ കുംഭവിത്തുമേള ആരംഭിച്ചു. ചേനയും ചേമ്പും കാച്ചിലും കിഴങ്ങും കൂവയും തുടങ്ങി എല്ലാ നടുതലകളുടെയും നടീൽ കാലമാണ് കുംഭമാസം. കിഴങ്ങുവർഗ കൃഷി പ്രോത്സാഹിപ്പിക്കാനും പരമ്പരാഗത കിഴങ്ങുവിളകൾ സംരക്ഷിക്കാനും ആലത്തൂർ കൃഷിഭവൻ പദ്ധതി ആവിഷ്കരിച്ചു. കൃഷിഭവന്റെ നിറ ഇക്കോ ഷോപ്പിൽ കുംഭവിത്തുമേള ആരംഭിച്ചു. ശനിയാഴ്ച വരെ നടക്കും. നാടൻ ചേന, കാച്ചിൽ, നേന്ത്രൻ വാഴക്കന്ന് തുടങ്ങിയവ മേളയിലൂടെ മിതമായ വിലയ്ക്ക് ലഭിക്കുമെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു. കുടിവെള്ള ടാങ്കുകൾക്ക് ഇനി GPS വേണം. palakkad കുടിവെള്ളം വിതരണം ചെയ്യുന്ന ടാങ്കറുകളിലോ വാഹനങ്ങളിലോ GPS ഘടിപ്പിക്കണമെന്ന് തദ്ദേശ വകുപ്പ്. വിതരണം നടത്തിയെന്ന് ഉറപ്പാക്കാനാണ് ഈ നടപടി. കുടിവെള്ള വിതരണത്തിന്റെ തുക നൽകും മുമ്പ് GPS ലോഗും വാഹനത്തിന്റെ ലോഗ് ബുക്കും തദ്ദേശ സ്ഥാപന സെക്രട്ടറി പരിശോധിക്കണം. ടാങ്കർ പോയ വഴികളുടെ ലോഗ് ലഭ്യമാക്കി ഫയലിൽ സൂക്ഷിക്കണം. വാഹനങ്ങളിൽ GPS ഘടിപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിന്തുണ വേണ്ടിവരുന്ന സാഹചര്യങ്ങളിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർ സൗകര്യം ചെയ്തു കൊടുക്കണം. സുതാര്യവും കാര്യക്ഷമവുമായി കുടിവെള്ള വിതരണം നടക്കുന്നുണ്ടെന്ന് തദ്ദേശ ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ ഉറപ്പാക്കണം. ഇതിനാവശ്യമായ റിപ്പോർട്ടുകൾ നിശ്ചിത ഇടവേളകളിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ ആവശ്യപ്പെടാം. കുടിവെള്ള വിതരണം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ ഡയറക്ടർ വിലയിരുത്തണമെന്നും തദ്ദേശ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുടെ ഉത്തരവിലുണ്ട്. മുതിർന്ന വോട്ടർമാർക്കും അംഗപരിമിതർക്കും വീടുകളിലിരുന്ന് വോട്ട് ചെയ്യാൻ ഇനി സൗകര്യം. 80 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്കും 40% അംഗപരിമിതിയുള്ളവർക്കും അല്ലെങ്കിൽ അതിനു മുകളിലുമുള്ളവർക്ക് സ്വന്തം വീട്ടിലിരുന്ന് വോട്ട് രേഖപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൗകര്യം നൽകുന്നു. വീടുകളിലിരുന്ന് വോട്ട് രേഖപ്പെടുത്തേണ്ട പ്രസ്തുത വോട്ടർമാർ 12D ഫോറത്തിൽ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിച്ച് ബന്ധപ്പെട്ട നിയോജക മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർക്ക് അപേക്ഷ നൽകണം. അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാനം വന്ന് 5 ദിവസത്തിനകം നൽകണം. ശാരീരിക വൈകല്യമുള്ളവർ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം നൽകണം. ബന്ധപ്പെട്ട BLO വോട്ടറുടെ വീട്ടിലെത്തി അപേക്ഷ സ്വീകരിക്കും. ഇത്തരം വോട്ടർമാരുടെ ലിസ്റ്റ് സ്ഥാനാർത്ഥികൾക്ക് നൽകും. ആവശ്യമെങ്കിൽ സ്ഥാനാർത്ഥികൾ വോട്ടിംഗ് രേഖപ്പെടുത്തുന്നത് കാണുന്നതിനും പ്രതിനിധിയെ നിയോഗിക്കുന്നതിനും അവസരമുണ്ട്.
വോട്ടിംഗ് ഓഫീസർമാർ വീടുകളിലെത്തുന്ന ദിവസം മുൻകൂട്ടി അറിയിക്കും. പോളിംഗ് ഓഫീസർമാരുടെ സംഘം വോട്ട് ശേഖരിക്കുന്നതിന് വോട്ടറുടെ വീട്ടിലെത്തും. ഇവരോടൊപ്പം police സെക്യൂരിറ്റിയും വീഡിയോഗ്രാഫറും ഉണ്ടാകും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഉടുക്കുപാട്ട് രംഗത്ത് ശ്രദ്ധേയരാവുകയാണ് ചിറ്റൂർ തെക്കേ ഗ്രാമം ബാലനും പേരക്കുട്ടികളും. ബാലൻ തെക്കേ ഗ്രാമം ഓം ശിവശക്തി ഉടുക്കുപാട്ട് മഞ്ചേരി എന്ന പേരിലാണ് ഈ കലാകാരനെ അറിയപ്പെടുന്നത്. അതിപ്രാചീന കലയായ ഉടുക്കടിച്ചുകൊണ്ടുള്ള അതിപുരാതന പാട്ടുകളും അതിനോടനുബന്ധിച്ച് പൂജാദികളും ബാലനും സംഘവും ഭക്തി ചോരാതെ നടത്തിവരികയാണ്. ഭക്തിയിലാറാടിയാണ് ബാലനും പേരക്കുട്ടികളായ രൂപിണി ശ്രീയും സ്വാതി പൂർണിമയും അവതരിപ്പിച്ചു വരുന്നത്. രണ്ടു പേരക്കുട്ടികളും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. പിഞ്ചുകുട്ടികളാണെങ്കിലും ഇരുത്തം വന്ന ഗായികമാരെ പോലെയാണ് രണ്ടുപേരും ഉടുക്കുപാട്ട് അവതരിപ്പിക്കുന്നത്. അച്ഛന്റെയും അമ്മാവന്റെയും കീഴിലാണ് ബാലൻ ഉടുക്കുപാട്ട് അഭ്യസിച്ചിരുന്നത്. അതിപ്രാചീന കലയായ ഉടുക്കടിച്ചുകൊണ്ടുള്ള പാട്ടുകൾ, കുംഭപ്പാട്ടുകൾ, മാരിയമ്മൻ, ഉച്ചിമഹാകാളി, ഭദ്രകാളി, മുരുകൻ, ശിവൻ, വിഷ്ണു, മുനിയപ്പൻ, അയ്യപ്പൻ, കറുപ്പുസ്വാമി തുടങ്ങിയ ക്ഷേത്രങ്ങളിലും പരിസരങ്ങളിലും സ്റ്റേജ് പരിപാടികളിലും അവതരിപ്പിക്കാറുണ്ട്.
നമ്മുടെ നാട്ടിൽ സത്വധർമ്മങ്ങൾ നിലനിൽക്കുന്നതിനും സർവൈശ്വര്യത്തിനും സുഭിക്ഷ മഴ ലഭിക്കുന്നതിനും എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ഉടുക്കുപാട്ടുകൾ അവതരിപ്പിക്കാറുണ്ട്. ബാലന്റെ ഭാര്യ ചന്ദ്രികയും ബാലനോടൊപ്പം ഉടുക്കുപാട്ട് രംഗത്തുണ്ട്. ക്ഷേത്രങ്ങളിലും മറ്റുമായി 300ഓളം വേദികളിൽ ഈ അനുഷ്ഠാന കലാരൂപം ഇതിനകം ബാലനും കുടുംബവും അവതരിപ്പിച്ചു കഴിഞ്ഞു. 68-കാരനായ ബാലൻ ഉടുക്കുപാട്ടുകൾ അവതരിപ്പിക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും കഥകൾ ഹൃദിസ്ഥമാകും. ഉദാഹരണത്തിന് മാരിയമ്മൻ ദൈവത്തിന്റെ പാട്ടുകൾ അവതരിപ്പിക്കുമ്പോൾ ഏതൊരു ഭക്തനും മാരിയമ്മൻ ദൈവത്തിന്റെ ഐതിഹ്യം മനപ്പാഠമാക്കാൻ കഴിയുന്നു. നാട്ടുകാർ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ഈ കലാകാരന് നാടും നാട്ടാർക്കും അർഹിക്കുന്ന പരിഗണന നൽകി വരുന്നുണ്ട്. ദാരിദ്ര്യവും പരിവട്ടവും ഉണ്ടായ കാലത്തും ഈ കലാരൂപത്തെ കൈവിടാൻ ബാലൻ തയ്യാറായിട്ടില്ല. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഉടുക്കുപാട്ട് അവതരിപ്പിക്കുമ്പോഴും ബാലൻ ആനന്ദത്തിലായിരിക്കും. നിരവധി അവാർഡുകളും ബാലനെ തേടി എത്തിയിട്ടുണ്ട്. പ്രായാധിക്യം എത്ര കവിഞ്ഞാലും ഈ കലയെ കൈവിടില്ലെന്നാണ് ബാലൻ പറയുന്നത്. കലയെ തന്റെ ജീവനേക്കാൾ വില കൽപ്പിക്കുന്ന ബാലനെ പോലെയുള്ള കലാകാരന്മാരെ ആദരിക്കാൻ സമൂഹം തയ്യാറാകേണ്ടിയിരിക്കുന്നു. ആറുമുഖ മുതലിയാരാണ് ബാലന്റെ അച്ഛൻ. അമ്മ പാർവതി. മക്കൾ ആറുമുഖൻ പ്രസാദ്, രാകേഷ്. കാലാവസ്ഥ മാറിയതോടെ എല്ലാവർക്കും പനിയും ജലദോഷവും വ്യാപകമായി. തണുപ്പുകാലം മാറി വിയർത്തു കുളിക്കുന്ന വേനൽ ചൂടാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേനൽക്കാലം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 ആരോഗ്യകാര്യങ്ങൾ പരിശോധിക്കാം. ശൈത്യകാലം മാറി വേനൽക്കാലമാകുമ്പോൾ മരങ്ങളും ചെടികളുമെല്ലാം പൂക്കാൻ തുടങ്ങും. കാണാൻ ഭംഗിയാണെങ്കിലും ഇതിൽ നിന്നുമുണ്ടാകുന്ന പൂമ്പൊടി പലർക്കും അലർജി കാരണമാകാം. തുമ്മൽ, ജലദോഷം, മൂക്കടപ്പ്, കണ്ണിന് ചൊറിച്ചൽ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ പൂമ്പൊടി കാരണം ഉണ്ടാകാറുണ്ട്. ചൂടുകാലത്ത് ശരീരം അമിതമായി വിയർക്കുന്നത് നിർജ്ജലീകരണത്തിന് കാരണമാകും. തലകറക്കം, ക്ഷീണം, മൂത്രത്തിന്റെ നിറം മാറ്റം എന്നിവയെല്ലാം നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളാണ്. വെള്ളം ധാരാളം കുടിക്കുന്നതും ജലാംശം കൂടുതലായി അടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നതും നിർജ്ജലീകരണം തടയും. വെയിലത്ത് പുറത്തിറങ്ങുന്നത് സൂര്യാഘാതം, ചർമ്മ പ്രശ്നങ്ങൾ, ചർമാർബുദം എന്നിവയ്ക്ക് കാരണമാകാം. വേനൽക്കാലത്ത് പുറത്തിറങ്ങുമ്പോൾ ശരീരം മൂടുന്ന തരത്തിൽ വസ്ത്രം ധരിക്കുകയും സൺക്രീം, സൺഗ്ലാസ് എന്നിവ കരുതാനും മറക്കരുത്. കാലാവസ്ഥയിലെ മാറ്റം ശ്വാസകോശ ആരോഗ്യത്തെ ബാധിക്കാം. ചൂട് കൂടുമ്പോൾ അണുബാധ വ്യാപിക്കാനുള്ള അനുയോജ്യമായ സാഹചര്യം ഒരുങ്ങുന്നു. കൈകൾ സോപ്പിട്ട് കഴുകുന്നതും തുമ്മുമ്പോൾ മുഖം മറയ്ക്കുന്നതുമടക്കമുള്ള ശുചിത്വ മുൻകരുതലുകൾ ഈ സമയത്ത് പാലിക്കണം. ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയിൽ ഉപ്പിട്ട ചൂടുവെള്ളം കൊള്ളുന്നതും ഇടയ്ക്ക് ആവി പിടിക്കുന്നതും ശ്വാസകോശ ബുദ്ധിമുട്ടുകൾക്ക് ശമനം നൽകും. വിഷാദത്തിന് സമാനമായ മൂടുമാറ്റങ്ങൾക്ക് കാരണമാകുന്ന രോഗമാണ് സീസൺ അഫക്റ്റീവ് ഡിസോർഡർ. കാലാവസ്ഥ ചിലരുടെ മാനസിക നിലയെയും സ്വാധീനിക്കാം. ഇത്തരം മൂടുമാറ്റങ്ങളെ നേരിടാൻ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം ആവശ്യമെങ്കിൽ തേടാവുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തോടുള്ള അവഗണനയോടൊപ്പം റെയിൽവേ ഗതാഗത മേഖലയിലെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് DYFI. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് BSNL ജീവനക്കാരും പെൻഷൻകാരും കോർണർ യോഗങ്ങൾ നടത്തി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം മന്ദഗതിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.